നിർദ്ദിഷ്ട SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി അർജന്റ് സെയിലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു രാജകീയ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ KALAMASSERY യിൽ ഇരുപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും അടങ്ങുന്നതാണ് ഈ ഗംഭീര ഭവനം. നിർദ്ദിഷ്ട SEAPORT AIRPORT റോഡിൽ നിന്ന് വെറും നൂറ് മീറ്ററും തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററും KALAMASSERY മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പത്ത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് യാത്രാദൂരം വരുന്നത്. വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ ധാരാളം ഫലവൃക്ഷലതാദികൾ നമുക്ക് കാണുവാനായി കഴിയും. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഏകദേശം എട്ടോളം വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായും കാർ പോർച്ചിലുമായും ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങളും ബാങ്കുകളും ഹോസ്പിറ്റലുകളും എന്നുവേണ്ട സകലവിധ സൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു പോഷ് ഏരിയയിലായിട്ടാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഇരുപത് സെന്റിൽ പണിതുയർത്തപ്പെട്ട ഈ വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റം നിറയെ ഭംഗിയാർന്നിട്ടുള്ള ഇന്റർലോക്ക് പാകി വിശാലമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മാവും പ്ലാവും തെങ്ങും എന്നുവേണ്ട എല്ലാവിധ ഫലവൃക്ഷലതാദികളും ഇടത്തരം പച്ചക്കറികളും നമുക്ക് ഈ കോമ്പൗണ്ടിൽ ഇപ്പോൾ തന്നെ ലഭ്യമാണ്. വലിയ രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്ക് മാത്രമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അതിവിശാലമായിട്ടുള്ള ഒരു സിറ്റൗട്ടും അതിനോടനുബന്ധിച്ചിട്ടുള്ള വലിയൊരു കോലായിയുമാണ് നമുക്ക് ലഭിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് മുഴുവനായിട്ടും തേക്കിൽ തീർത്ത പാളികൾ കൊണ്ടുള്ള പാനലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ അർജൻറ്റ് സെയിലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീട്ടിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. തേക്കിൽ തീർത്ത മണിച്ചിത്രത്താഴുള്ള വീടിൻ്റെ മുൻഭാഗത്തെ ഡോർ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ലിവിങ് ഏരിയ സ്പേസിലേക്കും ഡൈനിങ് ഏരിയ സ്പേസിലേക്കും പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സെപ്പറേഷൻ ചെയ്തിട്ടുള്ള ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗാംഭീര്യം തുളുമ്പുന്ന സ്റ്റെയർ നൽകിയിട്ടുള്ളതും. വീടിൻ്റെ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു ഹോളായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. തേക്കിൽ തീർത്ത ധാരാളം ബുക്ക് ഷെൽഫുകളടങ്ങുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. വീടിൻ്റെ ഫ്ലോർ മുഴുവനായും മാർബിളിലാണ് തീർത്തിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിൽ ഇപ്പോൾ തന്നെ ഏകദേശം പതിനഞ്ചോളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിൾ സ്ഥാപിച്ചിട്ടുണ്ട്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിച്ചണിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടനാഴിയിലായി ഭംഗിയാർന്ന വലിയൊരു ടേബിൾ ടോപ്പ് ഡെഡിക്കേറ്റഡ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നു. ഗാംഭീര്യം തുളുമ്പുന്ന പ്രൗഢഗംഭീരമായ ഒരു കിച്ചണാണ് നമുക്കിവിടം ലഭ്യമാക്കിയിട്ടുള്ളത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുള്ള ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നു. തേക്കിൻ തടിയിൽ തന്നെയാണ് മുഴുവനായും ഈ കിച്ചൺ വാർഡ്രോബുകളും ഒരുക്കി നൽകിയിട്ടുള്ളത്. പ്രൈമറി കിച്ചണിൽ നിന്ന് സെക്കൻഡറി കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെയും കിഴക്കോട്ട് തന്നെ അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ പുകയില്ലാത്ത അടുപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിലും നിറയെ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകളും കാണുവാനായി കഴിയും. രണ്ട് കിച്ചണുകളുടെയും മധ്യഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. അടുത്തതായി നമ്മളിനി ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വിശാല വീടിൻ്റെ പ്ലാൻ. മനോഹരമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം പതിനാറടി നീളവും പതിനഞ്ചടി വീതിയുമാണ്. ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ റൂമിലേക്കാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണുവാനായി കഴിയുക. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസ് പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു വസ്തു പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ തന്നെ ചാനൽ വഴി പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടാനാവുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാജകീയമായിട്ടുള്ള ഗോവണിയിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. തേക്കിൻ തടിയിൽ തീർത്ത മനോഹരമായിട്ടുള്ള കൈവരികൾ പിടിച്ച മാർബിൾ പതിച്ചിരിക്കുന്ന ഗോവണിയിലൂടെ നമ്മൾ എത്തി നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിന് ഇടയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെ പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ്. ഭംഗിയാർന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വലിയ ബെഡ്റൂമായി തന്നെയാണ് നമുക്ക് ഇവിടെയും അനുഭവവേദ്യമാവുക. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്ത് ടബുകൾ അടക്കം സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഈ ബാത്റൂമിൽ നിന്ന് നമ്മൾ അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിനും ഫസ്റ്റ് ഫ്ലോറിനും ഇടയിലുള്ള മധ്യഭാഗത്തായിട്ടാണ് ഈ ഗാംഭീര്യം തുളുമ്പുന്ന ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. നാല് സ്റ്റെപ്പുകൾ കൂടി അധികമായി കയറിയാൽ നമ്മൾ എത്തി നിൽക്കുന്നത് അതിവിശാലമായിട്ടുള്ള വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്. അതിവിശാലമായിട്ടുള്ള ഒരു വലിയ ഹാൾ തന്നെയാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുന്നതും. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ കിട്ടിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയായിട്ടാണ് നമുക്ക് ഇതും അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഒരു ബാത്റൂമും നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അവസാനത്തേതും അഞ്ചാമത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. അത്യാവശ്യം വലിയൊരു മീറ്റിങ്ങുകൾ തന്നെ സൗകര്യപ്പെടുത്തുവാനുള്ള വലിയൊരു ഹാൾ നമുക്ക് ഈ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലായി ലഭ്യമാക്കിയിട്ടുണ്ട്.
ഇതാണ് വീടിൻ്റെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം. താരതമ്യേന വലിപ്പത്തിൽ കുറവുള്ള ഈ ബെഡ്റൂം സൈസ് വരുന്നത് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഏരിയയിലേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. ഷീറ്റഡ് ആയിട്ടുള്ള ഭാഗമായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ സംവിധാനിച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട SEAPORT - AIRPORT റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരത്തായി ഇരുപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന അർജന്റ് സെയിലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ രാജകീയ ഭവനത്തിന് ഓണർ ചോദിക്കുന്ന വില രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ രാജകീയ ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.